നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. ഇറച്ചിക്കോഴിയുടെ വില നിയന്ത്രണമില്ലാതെ ഉയരുന്നു. ഒരു മാസത്തിനുള്ളിൽ 40 രൂപയുടെ വർധനവോടെ 180 രൂപയിലേക്കാണ് വില എത്തിയിട്ടുള്ളത്. ശക്തമായ വേനലിനെ തുടർന്ന് ഉൽപാദനം കുറഞ്ഞതാണ് വില വർദ്ധിക്കാൻ പ്രധാന കാരണം. ഹോട്ടൽ മേഖലയ്ക്കും കോഴിയിറച്ചി വില കുത്തനെ ഉയർന്നത് തിരിച്ചടിയായിട്ടുണ്ട്.
ആ ആ രാജേഷേ, അതായത് ഇന്നേക്ക് അങ്ക എന്നാ മാർക്കറ്റ് ഇരിക്കും ചിക്കണ്?
சிக்கன் லைவா ரீட்டைலா?
ആ, റീറ്റെയിൽ, ഉരിക്കാത്ത കോഴി, ലൈവ്.
அதாவது ஸ்கின்ன உரிச்ச கோழி வந்து 300 ரூபா கிலோ.
ഉരിച്ച കോഴി വന്ന് 300 രൂപ. ഉരിക്കാത്ത കോഴി ജീവനോടെ?
உரிக்காத லைவ், அதாவது உயிர் கோழி வந்து 200 ரூபா.
ആ, ഉയിർ കോഴി വന്ന് 200 രൂപ.
ஆமா ஆமா ஆமா.
அப்ப കേരളാവിലെ കമ്മിയാ இருக்கு. കേരളാവിലെ ഇപ്പം ഇങ്ങ 175 രൂപയ്ക്ക് താനെ വ്യാപാരം നടന്നുകൊണ്ടിരിക്കണേ.
ஆ சரி.
കേരളാവിലെ 175 വന്ന് 155 அந்த റേഞ്ച് இருக்கு. அப்போ இங்கേക്കായും വില ജാസ്തിയാണോ അങ്ങേ?
ஆ ஜாஸ்தி தான். கேரளாவில் விட இங்கே ஜாஸ்தி தான் எப்பவுமே.
எப்பவுமே ഉണ്ടാകുന്ന അങ്ങേ കോഴി നിറയെ ഇருக்கு. ஆனால் അവിടുന്ന് താനേ ഇങ്ങോട്ട് കേരളാവിലേക്ക് കോഴി വരുന്നേ.
ஆமா.
ആ, അപ്പോൾ അങ്ങേ താനേ കമ്മി വരണ്ടേ? ഇങ്ങ ജാസ്തി വരണ്ടയാ?
அது இடையில இருக்க புரோக்கர்ஸ் அது எப்படின்னு தெரில.
ഓ അച്ഛാ, ഓക്കെ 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 ഓക്കെ. ആ, ഇതിപ്പോൾ തമിഴ്നാട്ടിലെ മറ്റേ കൊടൈക്കനാൽ താനേ?
ஆமா ஆமா. ஆ கொடை.
ഇറച്ചിക്കോഴി വില കുതിച്ചുയരുന്നു. 130 രൂപയിൽ നിന്നും 180 രൂപയിലേക്കാണ് വില കുത്തനെ കൂടിയത്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ 40 രൂപയുടെ വർധനവാണ് ഉണ്ടായത്. തമിഴ്നാട്ടിലെ കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് ഉൽപാദനം കുറഞ്ഞതാണ് വില കൂടാൻ കാരണമെന്ന് ഫാർമേഴ്സ് അസോസിയേഷൻ അംഗങ്ങൾ MEDIA60യോട് പറഞ്ഞു.
അതിനകത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, 55 രൂപയാണ് ഓരോ കുഞ്ഞിൻ്റെ വില ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പല ആളുകളും ഇന്ന് ഇത് എടുക്കാൻ മടിക്കുന്നത് തന്നെ. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഒരു അരക്ഷിതാവസ്ഥ ഇന്നിപ്പോൾ നിലവിലുണ്ട്. ഇതിനൊക്കെ ഒരു മാറ്റം വരണമെങ്കിൽ ഇനി വില കുറയുമല്ലാതെ നിവൃത്തിയില്ല. അപ്പം ഞങ്ങൾക്കിപ്പോൾ അതിനകത്ത് വളരെ സന്തോഷമുണ്ട് ഫാം ഉടമകളെന്നുള്ള ലെവലിൽ. പക്ഷേ ഇത് ഞങ്ങൾ പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ വീതിച്ചു കൊടുക്കുവാണ്. ഇന്ന് ഞങ്ങളുടെ ഫാമിൽ വിൽക്കുന്ന വില എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതാണ് 155 രൂപ.
നമ്മുടെ കോതമംഗലം താലൂക്ക് പൗരസമിതിയുടെ നേതൃത്വത്തിൽ നമ്മളിവിടെ ഒരു കോഴി ഫാം തുടങ്ങിയത് തന്നെ നമ്മൾ സാധാരണക്കാരനായ ജനങ്ങൾക്ക് നമുക്ക് കുറഞ്ഞ വിലയ്ക്ക്, അമിത ലാഭമില്ലാതെ കുറഞ്ഞ വിലയ്ക്ക് കോഴികളെ കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഞങ്ങളിത് ആരംഭിച്ചത്. പിന്നെ ചില സാങ്കേതിക പ്രശ്നങ്ങളാൽ ഇപ്പോൾ നമുക്ക് സ്വല്പം വില കൂടിയിട്ടുണ്ട്. അതിൻ്റെ കാരണങ്ങൾ തമിഴ്നാട്ടിൽ നിന്നും ആണ് കോഴികൾ കൂടുതലായി കേരളത്തിലേക്ക് ഇറക്കുമതി ചെയ്തുകൊണ്ടിരുന്നത്.
ആ ഇറക്കുമതിക്ക് നമ്മൾ കുറവുണ്ടായിട്ടുണ്ട്. കുറവുണ്ടാവാനുള്ള കാരണം അവിടുത്തെ കാലാവസ്ഥയുടെ പ്രശ്നമാണ്. അവിടെ ചൂട് കൂടുതലാണ്. അപ്പോൾ കോഴിയെ വേണ്ട രീതിയിൽ ഉൽപ്പാദിപ്പിക്കാൻ അവിടെ സാധിക്കാതെ വരുന്നു. അതുകൊണ്ട് ഇങ്ങോട്ടുള്ള ഈ ഇറക്കുമതി കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് കോഴിവില കൂടുമെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ കേരളത്തിലെ കാലാവസ്ഥ, വെള്ളപ്രശ്നം, അതുപോലെ തന്നെ പല രോഗങ്ങൾ, ഇതുകൊണ്ടൊക്കെ നമുക്ക് കോഴികളെ വേണ്ട രീതിയിൽ പിന്നെ നമുക്ക് വളർത്തുന്ന കോഴികൾ 50% നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു പ്രക്രിയയിലേക്കാണ് പോകുന്നത്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പിടികൊടുക്കാതെ കുതിക്കുകയാണ് ഇറച്ചിക്കോഴിയുടെ വില. ദിവസവും കോഴിയിറച്ചിക്ക് വില വർദ്ധിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. 2023 ഡിസംബറിൽ ഇറച്ചിക്കോഴിക്ക് 100 രൂപയിൽ താഴെയായിരുന്നു വില. ശക്തമായ വേനലിനെ തുടർന്ന് ഉൽപാദനം കുറഞ്ഞതാണ് വില കൂടാൻ പ്രധാന കാരണം. തമിഴ്നാട്ടിൽ ചൂട് കൂടിയതോടെ കർഷകർ കോഴി വളർത്തൽ താൽക്കാലികമായി നിർത്തിയിരിക്കുകയാണ്. കേരളം, ആന്ധ്ര, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലെല്ലാം ഇറച്ചിക്കോഴിയുടെ ലഭ്യത കുറഞ്ഞു. തമിഴ്നാട്ടിൽ നിന്നുമാണ് കേരളത്തിലേക്ക് പ്രധാനമായും വിൽപ്പനയ്ക്കായി ഇറച്ചിക്കോഴി എത്തുന്നത്. കേരളത്തിലെ ചില ഫാമുകളിൽ നിന്നും വിൽപ്പനയ്ക്കായി വ്യാപാരികൾ കോഴി വാങ്ങുന്നുണ്ട്. വില കുത്തനെ ഉയർന്നതോടെ തീൻമേശകളിൽ കോഴി വിഭവങ്ങൾ എത്തിക്കണമെങ്കിൽ ആളുകൾ അധിക തുക മുടക്കേണ്ടി വരുന്നു. ഹോട്ടൽ മേഖലയ്ക്കും കോഴിയിറച്ചി വില ഉയരുന്നത് തിരിച്ചടിയായിട്ടുണ്ട്. ഹോട്ടലുകളിൽ കോഴി വിഭവങ്ങൾക്കാണ് ആവശ്യക്കാർ കൂടുതലുള്ളത്. അതേസമയം വില വർധനവ് നിയന്ത്രിക്കാൻ സർക്കാർ സംവിധാനങ്ങൾ ഇടപെടൽ നടത്തുന്നില്ലെന്ന പരാതിയുമുണ്ട്. ജൂൺ ആദ്യ മാസത്തോടെ വിലയിൽ ഇടിവുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. തമിഴ്നാട്ടിൽ 200 രൂപയ്ക്ക് മുകളിലാണ് ബ്രോയിലർ കോഴിയുടെ മൊത്തവില. MEDIA60, Kothamangalam.